പഹൽഗാമിലെ പാകിസ്ഥാൻ തീവ്രവാദികളുടെ കൂട്ടക്കൊലയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് പാക് ഓക്കുപ്പൈഡ് കാശ്മീർ തിരിച്ചു പിടിച്ചുകൊണ്ട് മാത്രമാണ്. അതാണ് അതിനുള്ള യഥാർത്ഥ മറുപടി. പാകിസ്ഥാൻ നിരന്തരം നമ്മളെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിലെ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുക, ഇന്ത്യയിൽ വർഗീയത ഉണ്ടാക്കുക, ഇന്ത്യയുടെ സമാധാനം തകർക്കുക, ഇന്ത്യയുടെ പുരോഗതിക്ക് എന്നും തടസ്സം നിൽക്കുക, ഇതെല്ലാം അവരുടെ അജണ്ടയാണ്. അതിന് നൽകേണ്ടുന്ന ഏറ്റവും ചെറിയ മറുപടി എന്ന് പറയുന്നത് പാക് ഓക്കുപ്പൈഡ് കാശ്മീർ തിരിച്ചു പിടിക്കുക. അത് നമ്മുടെ ഭൂമിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ പഹൽഗാമിൽ സംഭവിച്ചത്, ആ ദുരന്തത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന് ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള, അല്ല ഇത്രയും എന്താ പറയുക, സെൻസിറ്റീവായിട്ടുള്ളൊരു മേഖലയിൽ പട്ടാളം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു മേജർ ജനറൽ, ഇന്ത്യയുടെ ഒരു മേജർ ജനറൽ തന്നെ പറഞ്ഞത് 1,80,000 പട്ടാളക്കാരെയാണ് വെട്ടിച്ചുരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും യഥാർത്ഥത്തിൽ ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കുകയാണ് വേണ്ടത്. പക്ഷേ അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട. കാരണം അങ്ങനത്തെ ഒരു മൊറാലിറ്റിയും ധാർമ്മികതയും ഇവർക്കില്ല. ഓരോ തീവ്രവാദി ആക്രമണങ്ങളെയും, ഇപ്പോൾ പുൽവാമയാണെങ്കിലും ഇപ്പോൾ പഹൽഗാമാണെങ്കിലും ഇവരാഘോഷിക്കുകയാണ്. ഇന്ത്യയിലെ വലതുപക്ഷ ഭീകര സംഘടനകൾ ആഘോഷിക്കുകയാണ് അവർ. കാരണം അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഉപദ്രവിക്കാൻ, ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിനെതിരിൽ നിരന്തരം വിഷം വമിക്കാൻ, ഹിന്ദു സഹോദരന്മാർക്കും മുസ്ലിങ്ങൾക്കുമിടയിൽ അകലം സൃഷ്ടിക്കാൻ, വർഗീയത ഉണ്ടാക്കാൻ, വെറുപ്പും വിദ്വേഷവും പരത്താനുള്ള ആയുധമായിട്ടാണ് അവരിതിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് രണ്ട് ശത്രുക്കളാണ്. ഒന്ന് അപ്പുറത്തുള്ള ചൈനയും പാകിസ്ഥാനും, മറ്റൊന്ന് ഇന്ത്യയിൽ അസമാധാനവും അരാജകത്വവും സൃഷ്ടിക്കാൻ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ വലതുപക്ഷ ഭീകര തീവ്രവാദ സംഘടനകളും. ഇത് തിരിച്ചറിയാൻ ഈ പഹൽഗാമും അതിനെ തുടർന്നുണ്ടായ ഈ വലതുപക്ഷ ഭീകര തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തികളും ഇത് ശരിവെക്കുന്നതാണ് എന്ന് ഇന്ത്യയിലെ സാമാന്യബോധമുള്ള പൗരന്മാർക്ക് മനസ്സിലാവും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുമിച്ച് നിൽക്കുക. ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയും നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുക. നമ്മളെല്ലാവരും ഇന്ത്യക്കാരാണ്. വലതുപക്ഷ ഭീകര തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ഇന്ത്യയുടെ തന്നെ ആഭ്യന്തര ശത്രുക്കളാണ് അവർ. അവരുടെ തന്ത്രങ്ങളിൽ വീണു പോവരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടു കൂടി അക്ബർ സ്നേഹക്കൂട്. Thank you very much. Pak occupied Kashmir ഇന്ത്യയുടേതാണ്, അത് ഇന്ത്യയുടേതാണ്, എന്നും ഇന്ത്യയുടേതാണ്. അത് തിരിച്ച് പിടിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പാകിസ്ഥാൻ തെമ്മാടികൾക്ക് നമ്മൾ മറുപടി നൽകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you very much.